ഈ cuticle layer harsh shampoo use ചെയ്യുന്ന സമയത്ത് ഓപ്പൺ ഷീക്കാക്കായിനെ കുറിച്ചും കൂടെ ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാം. ഷീക്കാക്കായി പ്ലാന്റ് എന്ന് പറയുന്നത് ഇത് നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഹെർബാണ്. ഇതിന്റെ കായ ഷാംപൂ ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ ആതിര ദീപക്. ഇന്നത്തെ വീഡിയോ Kottakkal വേഴ്സസ് ഹിമാലയ ഷാംപൂവിനെ കുറിച്ചാണ് പറയുന്നത്. ഈ രണ്ട് കമ്പനീസ് ഹിമാലയ, കോട്ടയ്ക്കൽ ഇറക്കുന്ന ഷാംപൂവിൽ ഏതാണ് ഏറ്റവും നല്ലത്, നിങ്ങൾക്ക് ഏതാണ് ഏറ്റവും അനുയോജ്യമായത്, ഏത് കണ്ടീഷനാണ് ഇത് ഉപയോഗിക്കാൻ പറ്റുന്നത്, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന മൈൽഡ് ആയിട്ടുള്ള ഷാംപൂ ഇതിൽ ഏതാണ് എന്നൊക്കെയുള്ള കമ്പാരിസൺ ആണ്. ഷാംപൂ നമ്മൾ യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ അതിൻ്റെ ഒരു യൂസ് എന്ന് പറയുന്നത് നമ്മുടെ സ്കാൽപ്പിൽ കൂടുതലായിട്ടുണ്ടാവുന്ന എക്സസ് ഓയിലും ഡേർട്ട്, അതുപോലെ നമ്മുടെ സ്കാൽപ്പ് തലയോട്ടി ഇൻഫെക്ഷൻസ് ഒന്നും വരാതെ സൂക്ഷിക്കാനാണ് നമ്മൾ ഷാംപൂ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഹാർഷ് ആയിട്ടുള്ള ഷാംപൂ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഹെയറിൽ മീനിന്റെ പുറത്തുണ്ടാകുന്ന പോലെ സ്കെയിൽസ് പോലെയാണ് ക്യൂട്ടിക്കിൾ ലെയർ ഉള്ളത്. ഈ cuticle layer harsh shampoo use ചെയ്യുന്ന സമയത്ത് ഓപ്പൺ ചെയ്യുകയും അത് നമ്മുടെ മുടിയെ വളരെ ഡ്രൈ ആക്കുകയും പിന്നീട് കൂടുതലായിട്ട് ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് ഹെയർ ഫാൾസിനും അതുപോലെ ഡ്രൈ ഹെയർസ് പൊട്ടാനും ഒക്കെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നത് കാണാം. അപ്പോൾ ഹെയർ കെയർ ചെയ്യുന്നവരും കൂടുതലായിട്ട് ഹെയർ ഫോൾസ് ഉള്ളവരും dandruff ഉള്ളവരൊക്കെ നമ്മൾ ഷാംപൂ സെലക്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് കോട്ടയ്ക്കൽ ആയുർവേദശാലയുടെ ഹെയർ നറിഷിംഗ് ഷാംപൂവിനെ കുറിച്ച് നോക്കാം. അപ്പൊ ഇതിൽ അടങ്ങിയിരിക്കുന്നത് കറിവേപ്പില, ബ്രഹ്മി, തുളസി എന്നിവയാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. ഇത് നമ്മൾ ഹെയർ നറിഷ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ഹാർഷ് ആയിട്ടുള്ള കെമിക്കൽസ് ഒന്നും ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. മൈൽഡ് ആയിട്ടുള്ള ഒരു ഷാംപൂ ആണ്. ഇത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ഇച്ചിങ് ആയിട്ടുള്ള ചൊറിച്ചിൽ, എപ്പോഴും നമ്മുടെ സ്കാൽപ്പിൽ തലയോട്ടിയിൽ ചൊറിച്ചിലുള്ളവർക്കും ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള സ്കാൽപ്പ്, കൂടുതലായിട്ട് ഡ്രൈ ആയിട്ടുള്ള, അതുപോലെ dandruff ഉള്ളവർക്കും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. കൂടുതലായിട്ട് ഹാർഷ് കെമിക്കൽസ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല, സർഫക്റ്റൻസ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. പാരബൻ ഫ്രീ ആയിട്ടുള്ള ഷാംപൂ ആണ് കോട്ടയ്ക്കൽ ആയുർവേദശാലയുടെ. ഇതിൽ ഹൈ pH അതുപോലെ തന്നെ സർഫക്റ്റൻസ് ഒന്നും ആഡ് ചെയ്യാത്തത് കൊണ്ട് തന്നെ ഹെയർ ഡാമേജിന് സാധ്യത കുറവായിരിക്കും. കൂടുതലായിട്ട് ഡ്രൈ ആവാൻ ഏതെങ്കിലും ഷാംപൂ ഉപയോഗിക്കുമ്പോഴേ, മൈൽഡ് ആയിട്ടുള്ള ഷാംപൂ ഉപയോഗിക്കുമ്പോഴേക്ക് കൂടുതൽ ഡ്രൈ ആവുന്നവർക്ക് കണ്ടീഷണേഴ്സ് യൂസ് ചെയ്യാവുന്നതാണ്. അതാണ് ഏറ്റവും നല്ലത് കൂടുതലായിട്ടും ഡ്രൈ ഉള്ളവർക്ക്. ആയുർവേദിക് കണ്ടീഷണേഴ്സ് ഒക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഇടാവുന്നതാണ്. വീക്ക്ലി 2 to 3 times use ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ കോട്ടയ്ക്കൽ ആയുർവേദശാലയുടെ ഈ നറിഷിംഗ് ഷാംപൂ കൂടുതലായിട്ട് ഹെയർ ഫോൾ ഉള്ളവരും അതുപോലെ dandruff ഉള്ളവരൊക്കെ ഹെയർ കെയർ ചെയ്യുമ്പോൾ ഈ ഷാംപൂ യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇത് നറിഷിംഗും ആണ്, ഡീപ് ക്ലീനറും കൂടിയാണ്, മൈൽഡ് ആയിട്ടുള്ളൊരു ഷാംപൂ ആണ്.
അപ്പോൾ കോട്ടയ്ക്കൽ ആയുർവേദശാലയിൽ നിന്നും എന്തൊക്കെയാണ് വ്യത്യാസം Himalaya herbal shamboo എന്ന് നോക്കാം. ഹിമാലയ ഷാംപൂവിൽ ഹെർബൽ എക്സ്ട്രാക്ട് യൂസ് ചെയ്ത് മോഡേൺ ടെക്നോളജിയിലാണ് ഈ ഷാംപൂ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൽ അടങ്ങിയിരിക്കുന്നത് ഭൃംഗരാജ പലാശയാണ്. ഭൃംഗരാജ ഹെയർ ഫോൾസിനൊക്കെ വളരെ നല്ലതാണ്. പലാശ തലയോട്ടി അഥവാ സ്കാൽപ്പ് ടോണർ ആയിട്ടാണ് ആക്ട് ചെയ്യുന്നത്. ഇതിൽ പത വരാൻ മൈൽഡ് ആയിട്ടുള്ള സർഫക്റ്റൻസ് യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിൽ പ്ലസന്റ് ആയിട്ടുള്ള ഫ്ലോറൽ സ്മെൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഡെയിലി യൂസ് ചെയ്യാൻ ഇത് വളരെ നല്ലതാണ്. ഡെയിലി യൂസ് ചെയ്യണം എന്ന് നിർബന്ധമുള്ളവർക്ക് ഹിമാലയയുടെ ഷാമ്പു യൂസ് ചെയ്യാവുന്നതാണ്. മൈൽഡ് ആയിട്ടുള്ള ഹെയർ ഫാൾസ് ഉള്ളവർക്കൊക്കെ ഈ ഷാമ്പു മതിയാവും. ഹെർബൽ അതുപോലെ തന്നെ കോസ്മെറ്റിക് ബാലൻസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് കൂടിയാണിത്. അപ്പൊ ഡെയിലി യൂസ് ചെയ്യാൻ നിർബന്ധമുള്ളവർക്കും അതുപോലെ ചെറിയ രീതിയിലുള്ള ഹെയർ ഫോൾ ഉള്ളവർക്കും യൂസ് ചെയ്യാവുന്ന ഒരു നല്ല സ്മെല്ലൊക്കെയുള്ള ഷാമ്പു എന്ന് പറയുമ്പോൾ ഇതാണ്. ചെറിയ രീതിയിലുള്ള ഹെയർ ഫോൾ മാത്രമുള്ളെങ്കിൽ നമുക്ക് ഈ ഷാമ്പു സെലക്ട് ചെയ്യാവുന്നതാണ്. ഇതിന് വളരെ പ്ലസന്റ് ആയിട്ടുള്ള ഫ്ലോറൽ സ്മെല്ലൊക്കെ ഉണ്ട്. പക്ഷെ ഓർക്കുക, മുടി കൊഴിച്ചിലുള്ളവർക്ക് ഈ ഷാമ്പു യൂസ് ചെയ്തുകൊണ്ടോ herbal shamboo യൂസ് ചെയ്തുകൊണ്ട് മാത്രമായില്ല, അതിനായിട്ടുള്ള ട്രീറ്റ്മെന്റ് ഹെർബൽ ഓയിൽസ് ഉപയോഗിച്ച് നല്ല രീതിയിൽ മസാജ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സപ്ലിമെന്റ്സ്, വൈറ്റമിൻ സപ്ലിമെന്റ്സും പ്രോട്ടീൻ ഫുഡും ബയോട്ടിൻ ടാബ്ലറ്റ്സ് ഒക്കെ കഴിക്കേണ്ടതുണ്ട്. ഹെയർ ഫാൾ കൂടുതലുള്ളവർ ഷാമ്പു കൂടെ നമ്മൾ ശ്രദ്ധിച്ച് യൂസ് ചെയ്യാം. dandruff ഉള്ളവർ dandruff ക്ലിയർ ചെയ്യാനുള്ള മെഡിസിൻസ് യൂസ് ചെയ്ത്, dandruff ഉണ്ടെങ്കിൽ മുടിയുടെ ആരോഗ്യം നഷ്ടപ്പെടുകയും മുടി കൊഴിച്ചിലൊക്കെ ധാരാളം ഉണ്ടാവും, അതുകൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. തീരെ ആരോഗ്യമില്ലാത്ത മുടിയാണെങ്കിൽ നമുക്ക് ഇന്റേണലി ട്രീറ്റ്മെന്റ്, ശോധന ട്രീറ്റ്മെന്റ്, പ്യൂരിഫിക്കേഷൻ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും, ഒരു ആയുർവേദ ഡോക്ടറെ കണ്ടതിന് ശേഷം. ഷാമ്പുവിനെ കുറിച്ചുള്ള വീഡിയോ ആയതുകൊണ്ട് തന്നെ ഷീക്കാക്കായിനെ കുറിച്ചും കൂടെ ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാം. അധികം ആൾക്കാർക്കും അറിയുന്നുണ്ടായിരിക്കും ഷിക്കാക്കായിനെ കുറിച്ച്. ഷിക്കാക്കായി പ്ലാന്റ് എന്ന് പറയുന്നത് ഇത് നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഹെർബാണ്. ഇതിന്റെ കായ ഷാമ്പു ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. ഈ പൊടി വെള്ളത്തിൽ കലക്കുമ്പോൾ നമുക്ക് പത പോലെ ഷാമ്പു പോലെ പതയൊക്കെ വരുന്നതാണ്. ഇത് നമുക്ക് ഹെയർ വാഷിന് യൂസ് ചെയ്യാവുന്ന, ഹെയർ ഫാൾ ഉള്ളവർക്കൊക്കെ ഈ പൊടി യൂസ് ചെയ്ത് ഹെയർ വാഷ് ചെയ്യാവുന്നതാണ്. ഇത് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നല്ലൊരു ബ്രാൻഡിന്റെ ഷിക്കാക്കായി പൗഡർ വാങ്ങി നിങ്ങൾക്ക് ഹെയർ വാഷിന് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് നാച്ചുറൽ ആയിട്ടുള്ളൊരു ഷാമ്പു ആണ്. അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്. കോട്ടയ്ക്കൽ ആയുർവേദശാലയുടെ വേറൊരു ഷാമ്പു ഉണ്ട്, ആന്റി dandruff ഷാമ്പു. dandruff ഉള്ളവർക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു ഷാമ്പു ആണത്. dandruff കൂടുതലുള്ളവർ അത് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഒരുപാട് ആയുർവേദിക് ഓയിൽസിനെ കുറിച്ച് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഹെയർ കെയർ പ്ലേലിസ്റ്റിൽ പോയാൽ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ ഈ രണ്ട് ഷാമ്പു നിങ്ങൾ ഏതാ യൂസ് ചെയ്യുന്നതെന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായങ്ങളും കമൻസിൽ പറയുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു ഹെൽത്ത് വീഡിയോയിലൂടെ കാണാം. Thank you. Have a nice day.